ഈ ജീവിതത്തെ സ്നേഹിച്ച് കടന്നു പോകാനുള്ള ഒരാത്മധൈര്യം നമുക്ക് കൈവരിക എന്നുള്ളത്. അതിന് സുപ്രധാനമായൊരു ഭാഗം അതന്നെയാണ്. എന്ത്? ഈ പടച്ചോനുമായുള്ള സർവശക്തനായ ഒരാളുമായുള്ള നമ്മുടെ ബന്ധമാണ്. അതുകൊണ്ടാണ് അബൂ ഉമാമ റളിയല്ലാഹു അൻഹു സങ്കടപ്പെട്ട് നിൽക്കുമ്പോൾ റസൂലുള്ളാഹി ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി? അപ്പൊ അദ്ദേഹം റസൂലെ മനസ്സിലാകെ സങ്കടങ്ങളാണ്. അപ്പൊ റസൂലുള്ളാഹി അദ്ദേഹത്തിന് ഒരു പ്രാർത്ഥന പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ, ദുഃഖങ്ങള് വിഷമങ്ങള്, അള്ളാഹുവെ ഞാൻ അതിൽ നിന്ന് നിന്നോട് അഭയം തേടുന്നു. വ അഊദു ബിക മിനൽ അജ്സി വൽ കസൽ, മടിയിൽ നിന്ന്, ദൗർബല്യത്തിൽ നിന്ന്. വ അഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖൽ, പിശുക്കിൽ നിന്ന്, പേടിയിൽ നിന്ന്, ഭീരുത്വത്തിൽ നിന്ന്. വ അഊദു ബിക മിൻ ഗലബത്തി ദൈൻ വ ഖഹരി റിജാൽ, കടങ്ങൾ പെരുകുന്നതിൽ നിന്ന്, എന്നെ ആളുകൾ അതിജയിക്കുന്നതിൽ നിന്ന് ഞാൻ നിന്നോട് തേടുന്നു എന്ന് പറയുന്നുണ്ട്. പടച്ചോനുമായുള്ള പ്രാർത്ഥനകളിലൂടെ കൈവരുന്ന ബന്ധമാണ് നമ്മളെ ബലപ്പെടുത്തുന്ന ഏറ്റവും ശക്തമായ ഒന്ന്. അതാണ് കഴിഞ്ഞ ആഴ്ച നമ്മൾ പറഞ്ഞത്. നമ്മുടെ കുഞ്ഞു കുഞ്ഞു ആവശ്യങ്ങള് അള്ളാഹിനോട് ഇങ്ങനെ യാചിക്കാനുള്ളൊരു നേരത്തിന്റെ പേരല്ല. കണ്ണുപൂട്ടി ആ മഹാശക്തിയുമായി നമ്മളെ നമ്മൾ തന്നെ ബന്ധിപ്പിക്കുന്ന ഒരു പ്രക്രിയയുടെ പേരാണ് പ്രാർത്ഥന. അത് കുറെ ആവശ്യങ്ങൾ പറയലിന്റെ പേരല്ല, ആ ഒഴിഞ്ഞിരിക്കുന്ന സമയത്തിന്റെ പേരാണ്. ഒരുപക്ഷെ നമ്മളൊന്നും പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും നമ്മളൊന്നും പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും നമ്മൾ ആ ഒഴിഞ്ഞിരിക്കുന്ന കുറച്ച് സമയമുണ്ടല്ലോ, നമ്മുടെ പടച്ചവനുമായി ആ മഹാശക്തിയുമായി നമ്മളെ ഇങ്ങനെ കണക്ട് ചെയ്യുന്ന ഒരു നേരമുണ്ടല്ലോ, അതാണ് പ്രാർത്ഥന. മനുഷ്യന്റെ മനസ്സിനെ ഏറ്റവും കൂടുതൽ അസ്വസ്ഥമാക്കുന്ന മറ്റൊരു ഘടകം എന്ന് പറയുന്നത് ആർത്തിയാണ്. ആവശ്യങ്ങൾ മനുഷ്യന് വളരെ പരിമിതമാണ്, പക്ഷെ ആർത്തിക്ക് യാതൊരു അവസാനം ഉണ്ടാവില്ല, അല്ലേ? ആവശ്യങ്ങൾ വളരെ പരിമിതമാണ്, കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. പക്ഷെ ആർത്തിയോ, ആർത്തി തീരൂലല്ലോ. ഒരിക്കല് കേരളത്തിന് പുറത്ത് ഒരു സ്ഥലത്ത് വെച്ച് നടന്നൊരു സംഭവം നമ്മൾ നമ്മുടെ ഒരു ഗുരു ഗുരുനാഥൻ പറയുണ്ടായി. ഒരാൾ വന്നിട്ട്, ഒരു ഭിക്ഷക്കാരനാണ്, ഭിക്ഷയാചിച്ച് നടക്കുന്ന ആൾ. അദ്ദേഹം വന്നിട്ട് അദ്ദേഹത്തോട് ചോദിച്ചു, സാറേ ഒരു ഭക്ഷണത്തിനുള്ള പൈസ തരുമോ, നല്ലോണം വിശക്കുന്നുണ്ട്. അയാളെ കണ്ടാൽ തന്നെ അറിയാം നല്ലോണം വിശക്കുന്നുണ്ട്. അപ്പൊ അദ്ദേഹം ഒരു ഇരുപത് രൂപ നോട്ട് കൊടുത്തു. കുറെ വർഷങ്ങൾക്ക് മുമ്പാണ്. ആ ഇരുപത് രൂപയും കൊണ്ട് അയാൾ പോയി. കുറച്ച് സമയം കഴിഞ്ഞിട്ട് അയാൾ തിരിച്ചു വന്നിട്ട് എട്ട് രൂപ മടക്കി കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, സാറേ ഭക്ഷണം കഴിക്കാൻ പന്ത്രണ്ട് റുപ്യ ആയിട്ടുള്ളൂ, എട്ട് റുപ്യ ബാക്കിയായി, ഇതെനിക്ക് ആവശ്യമില്ല, നിങ്ങൾ വെച്ചോളൂ.
ആവശ്യത്തിൽ കുറച്ചാണ്. റസൂലുള്ളാഹിയുടെ രീതി അതായിരുന്നു കേട്ടോ. ഒരു ഗ്ലാസ് നിറഞ്ഞാൽ അത് കുടിക്കാൻ വലിയ പാടാ അല്ലേ? മുക്കാലേ ഗ്ലാസ്സിൽ വെള്ളമുള്ളെങ്കിൽ കുടിക്കാൻ നല്ല സുഖമാണ്. ജീവിതത്തിന്റെ ഒരു നിലപാടിലും ഇതായിരിക്കും എപ്പോഴും നല്ലത്. ഈ ചിത്രപ്രദർശനമൊക്കെ കാണാൻ പോകുന്ന സമയത്ത് ചിത്രങ്ങൾ നമ്മൾ തൊട്ടടുത്തുനിന്ന് കാണാൻ കഴിയില്ല. തൊട്ടടുത്ത് നിന്ന് ആ ചിത്രം നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊന്നും മനസ്സിലാവില്ല, വലിയ രസമൊന്നും ഉണ്ടാവില്ല. ഒരു നിശ്ചിത അളവിൽ നിന്ന് നോക്കണം. അതുകൊണ്ട് ആ ചിത്രത്തിന് ഈ കാണുന്ന ആളുടെയും ഇടയിൽ ഒരു ദൂരം വെച്ചിട്ടുണ്ടാവും. ഒരു എസ്തെറ്റിക് ഡിസ്റ്റൻസ് ആണത്. ആ ഡിസ്റ്റൻസ് ഉണ്ടെങ്കിലേ ആ ചിത്രം രസമായിട്ട് കാണാൻ കഴിയുള്ളൂ. ജീവിതത്തോടുള്ള സമീപനം തന്നെയായിരിക്കും നല്ലത്, കുറച്ചകലെ. ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീടും അവിടെയുള്ള സൗകര്യങ്ങളും ജീവിതമൊക്കെ നമുക്കറിയാലോ. അങ്ങനെ നമ്മളോട് ജീവിക്കണമെന്ന് റസൂൽ എവിടെയും പറഞ്ഞു തന്നിട്ടില്ല കേട്ടോ. അതുപോലെയാണ് നമ്മൾ ജീവിക്കേണ്ടതെന്ന് എവിടെയും പറഞ്ഞു തന്നിട്ടില്ല. പക്ഷെ അതിനകത്ത് ചില പാഠങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനമായത് ആർത്തിയില്ലാത്ത ജീവിതമാണ്. ഉള്ളത് കൊണ്ട് ആനന്ദിച്ചു സന്തോഷിച്ചും ഉള്ളതിൽ ആവശ്യത്തിൽ നിന്ന് തന്നെ കുറച്ചെടുത്തിട്ടുള്ള ജീവിതമായിരുന്നു റസൂലുള്ളാഹിയുടെ ജീവിതം സല്ലല്ലാഹു അലൈഹി വസല്ലം. വളരെ പരിമിതമായ കാര്യങ്ങൾ കൊണ്ട് സന്തോഷമായിട്ട് ജീവിച്ചു എന്ന് പറഞ്ഞാൽ അള്ളാഹു എന്താണോ തരുന്നത് അതുകൊണ്ട് സന്തോഷമായിട്ട് ജീവിച്ചു. സുലൈമാൻ നബി അലൈഹി സ്വലാം ജീവിച്ചത് കൊട്ടാരത്തിലായിരുന്നു. ഓരോ ആളുകൾക്കും ഓരോ മനുഷ്യനും പ്രവാചകന്മാരടക്കമുള്ള എല്ലാ മനുഷ്യർക്കും അള്ളാഹു ഓരോ തരത്തിലാണ് ഈ തഖ്സീം നടത്തിയിട്ടുള്ളത്. നേരത്തെ പറഞ്ഞല്ലോ, റിളൻ ബിമാ ഖസ്സം തലി, ആ കേക്ക് മുറിച്ചു എന്ന് പറഞ്ഞല്ലോ. ഓരോ കഷ്ണം ഓരോ വലുപ്പാണ്, ഓരോ മനുഷ്യന്റെയും അവസ്ഥയിൽ അതാണ്. പക്ഷെ ഏത് തരം അവസ്ഥകളിലൂടെ നമ്മൾ ജീവിക്കുമ്പോഴും നമ്മുടെ മുഖത്ത് പുഞ്ചിരി ഉണ്ടാവണം, നമ്മുടെ കണ്ണിൽ തിളക്കമുണ്ടാവണം. ജീവിതത്തിലെ ഏതനുഭവങ്ങളിലും നിവർന്നു നിന്ന് ജീവിക്കുവാനുള്ള ശക്തി കൈവരണം. അങ്ങനെ ജീവിക്കാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. വളരെ പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, പറഞ്ഞു വന്നത് വളരെ ലളിതമായൊരു കാര്യമാണ്. ഒന്ന്, ആ മഹാശക്തിയോടുള്ള നമ്മുടെ ബന്ധം നമ്മളെ ബലപ്പെടുത്തുന്നു. മനുഷ്യന്മാർ പല ലഹരിയും കണ്ടുപിടിച്ചിട്ടുണ്ട്. ആ ലഹരിയിലേക്കൊക്കെ അടിപ്പെട്ടു പോകുന്ന മനുഷ്യന്മാരുണ്ട്. പക്ഷേ ജീവിതത്തിലൊരു മനുഷ്യൻ അനുഭവിക്കാവുന്ന ഏറ്റവും വലിയ ലഹരി പടച്ചവൻ എന്ന ലഹരിയാണ്. ആ ലഹരി തിരിച്ചറിയാതെ പോകുന്നതാണ് ചെറിയ ചെറിയ ലഹരികളിലേക്കൊക്കെ മനുഷ്യർ വീണു പോകുന്നതിന്റെ കാരണം. പടച്ചവൻ എന്നൊരു ആനന്ദത്തിന്റെ, അത്യാനന്ദത്തിന്റെ ലഹരിയെ ഒരാൾ തിരിച്ചറിയുമ്പോൾ അയാൾ പിന്നെ ഒറ്റക്കാവൂല, അയാൾ ദുർബലനാവൂല, അയാൾ ശക്തിയുള്ള ആളായിരിക്കും, അയാൾ സ്ഥൈര്യമുള്ള ആളായിരിക്കും. അതാണ് പ്രവാചകന്മാരുടെ എല്ലാ സംഭവ കഥനങ്ങളിലൂടെയും അള്ളാഹു നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അൽ സൂറത്ത് ഹൂദിലെ നൂറ്റി ഇരുപതാമത്തെ വചനമാണ്. എന്താണല്ലോ പറയുന്നത്?
പ്രവാചകന്മാരുടെ ജീവിതത്തിൽ നിന്ന് നിങ്ങളുടെ മനസ്സിനെ ശക്തിപ്പെടുത്തുന്ന കാര്യങ്ങളെല്ലാം നാം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു. പ്രവാചകന്മാരുടെ ജീവിതത്തിൽ നിന്ന് നമ്മുടെ മനസ്സിന് ശക്തി നൽകുന്ന, ആത്മബലം നൽകുന്ന, നമ്മുടെ ഉള്ളിനെ ശക്തിപ്പെടുത്തുന്ന കാര്യങ്ങൾ, സംഭവങ്ങൾ നമുക്ക് അള്ളാഹു പറഞ്ഞു തരുന്നു. നിങ്ങൾക്ക് വന്നെത്തിയിരിക്കുന്നത് ഈ സത്യമാണ്, നിങ്ങളെ വിജയത്തിലേക്ക് നയിക്കുന്ന സതുപദേശമാണ്. സത്യവിശ്വാസികൾക്കഖിലവും ഇതൊരു ഓർമ്മപ്പെടുത്തലുമാണ്. മനസ്സിനെ ശക്തിപ്പെടുത്തുക ജീവിതത്തിന്റെ ഏത് സന്ദർഭത്തിലും ഏതവസ്ഥകളിലും ഏതു തരം സംഭവങ്ങളിലും ഏതു തരം വാക്കുകളിലും നമ്മൾ തളരാതെയും തകരാതെയും നിൽക്കണം. അതിനാവശ്യമുള്ളതെല്ലാം നാം നിങ്ങൾക്ക് പറഞ്ഞു തന്നിരിക്കുന്നു എന്നാണല്ല പറയണത്. ഇപ്പൊ എത്രയോ പ്രവാചകന്മാരുണ്ടല്ലോ, ലക്ഷക്കണക്കിന് പ്രവാചകന്മാരുണ്ട്. പക്ഷെ ആ ലക്ഷക്കണക്കിന് പ്രവാചകന്മാരിൽ വളരെ കുറച്ച് പ്രവാചകന്മാരുടെ പേരുകളെ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളൂ. ചില പ്രവാചകന്മാരുടെ ചരിത്രം വിശദമായി തന്നെയുണ്ട്, അതിൽ തന്നെ അത്ര വിശദമൊന്നുമല്ല താനും. എന്താണ് ഇങ്ങനെയൊക്കെ ആകാനുള്ള കാരണം? ചില പ്രവാചകന്മാരുടെ പേരുകളേ ഉള്ളൂ, അതിൽ തന്നെ ചില പ്രവാചകന്മാരുടെ ചരിത്രമേ ഉള്ളൂ, അതിൽ തന്നെ വളരെ ചുരുക്കം കാര്യങ്ങളേ ഉള്ളൂ. അതെന്തുകൊണ്ടായിരിക്കും? അതിനുള്ള ഉത്തരാണിത്. ഓരോ പ്രവാചകനിൽ നിന്നും നമ്മൾക്ക് ആവശ്യമുള്ള ചില കാര്യങ്ങളുണ്ട്, അത് അള്ളാഹു നമുക്ക് പ്രത്യേകമായി പറഞ്ഞു തരികയാണ്. അതിൽ തന്നെ നമ്മുടെ ഉള്ളിനെ ബലപ്പെടുത്തുന്ന ആ പ്രവാചകന്മാർ അനുഭവിച്ചതൊന്നും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്നില്ല, നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയില്ല. അത്രയും വലിയ വേദനകളിലൂടെയൊക്കെ കടന്നുപോയ പ്രവാചകന്മാരുണ്ട്. പക്ഷേ സമാനമായ മാനസികാവസ്ഥകളിലൂടെ നമ്മൾ കടന്നുപോകും, അതുപോലെയുള്ള അനുഭവങ്ങളിലൂടെ നമ്മൾ കടന്നു പോകണമെന്നില്ല. പക്ഷെ ആ പ്രവാചകന്മാരനുഭവിച്ച മാനസികാവസ്ഥകളുണ്ട്. പേടി, ദുഃഖം, പ്രിയപ്പെട്ടവരുടെ അവഗണന, നമ്മെ വിശ്വസിച്ചവർ നമ്മളെ ചതിയനെന്നും ഭ്രാന്തനെന്നും വിളിച്ച് നമ്മളെ ഉപേക്ഷിക്കല്, നമ്മളെ നാടുകടത്തല്, ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ അനുഭവിക്കുന്ന വ്യഥയും വ്യസനവും വിരഹവും സങ്കടവും ഇതൊക്കെ എല്ലാ മനുഷ്യനുള്ളതാണ്. അനുഭവങ്ങളുടെ ആ ഇന്റൻസിറ്റിയിലെ വ്യത്യാസമുള്ളൂ. പക്ഷെ ആ വ്യഥകളും വ്യസനങ്ങളും ദുഃഖവും ഒക്കെ എല്ലാ